ഇമ്മ അണിഞ്ഞിട്ട് പിടിച്ചിട്ട് പറഞ്ഞു, സാരമില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് അയാൾ മരിക്കുന്നത് വരെ അയാൾ പൊന്നുപോലെ ഞാൻ നോക്കി.
മലപ്പുറം ജില്ലയിലെ പ്രമുഖ കോളേജായ മലബാർ കോളേജിൻ്റെ I E D C ക്ലബിൻ്റെ ഇനാഗുറേഷന് ഞാൻ അവിടെ ഗസ്റ്റായി പങ്കെടുത്തു. അതിൽ ഉദ്ഘാടകനായിട്ട് പ്രിയങ്കരനായ ജിഫാൻ്റെ ചെയർമാൻ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. I E D C club എന്ന് പറയുന്നത് സംരംഭകരാവാൻ താല്പര്യമുള്ള കുട്ടികളെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയൊരു ക്ലബ്ബാണ്. അപ്പോൾ അവർക്ക് ബിസിനസ്സുമായും അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. അവിടെയുള്ള സംസാരത്തിലാണ് കുട്ടീക്ക വികാരഭരിതനായിട്ട് സംസാരിച്ചതും പിന്നെ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് സംസാരിച്ചു. ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. വളരെ മനോഹരമായിട്ടുള്ളൊരു കോളേജാട്ടോ മലബാർ കോളേജ്.
എൻ്റെ ഉപ്പ അലുമിനിയം കച്ചവടം ചെയ്തത് വയനാട്ടിലായിരുന്നു. അപ്പോൾ എല്ലാ ശനിയാഴ്ചയും പൈസ വരും, പതിനഞ്ച് ഉറുപ്പ്യ ഒരാഴ്ചക്ക്. അന്ന് ഞങ്ങൾക്ക് പതിനഞ്ച് ഉറുപ്പ്യാണ് കുടുംബത്തേക്ക് വരല്. അപ്പം എൻ്റെ ഉമ്മയും ഞാനും പെങ്ങന്മാരൊക്കെ പോസ്റ്റ്മാൻ അങ്ങനെ നോക്കിന്ന് അഞ്ച് മണിക്ക് പോസ്റ്റ്മാൻ വന്നപ്പോൾ പറഞ്ഞു, ഇന്ന് നിങ്ങൾക്ക് പൈസ വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും തളർന്നു. ഈ പൈസ കിട്ടിയിട്ട് വേണം അടുത്ത ആഴ്ച വരെ ജീവിക്കാൻ. അങ്ങനെ ഞാൻ പറഞ്ഞു ഉമ്മാനോട്, ഉമ്മ പൂളല്ലേ വേണ്ടത്, നമ്മളിപ്പോൾ ഡെയിലി രണ്ട് കിലോ പൂള വാങ്ങിക്കൊണ്ടിരുന്നുണ്ടല്ലോ, ഞാൻ കോമുവാക്കാന്ന് പറയും. ഞാൻ അവിടെ പോയിട്ട് രണ്ട് കിലോ പൂള വാങ്ങിക്കൊണ്ടിരാറുണ്ട്. ഞാൻ വേഗം പോയി. അപ്പം അയാൾ പറിച്ച് കൃഷി ചെയ്തെങ്ങാണ്ട് പറിച്ച് വിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു കോമ രണ്ട് കിലോ പൂളാറ്. അപ്പോൾ അയാൾ കുറച്ച് വീട് ഹൈറ്റും ഞാൻ താഴെ നിൽക്കുകയാണ്. അതൊരു ഒമ്പത് വയസ്സുണ്ടാവും. പൂളൊക്കെ വായിൻ്റെ ഇലൻ്റെ ഉള്ളിലുള്ള അത് വെച്ച് കെട്ടി റെഡിയാക്കി എൻ്റെ കയ്യിൽ വെച്ച് കയ്യിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇപ്പാൻ്റെ പൈസ ഒന്നും വന്നിട്ടില്ല, ഇനി തിങ്കളാഴ്ച വരുള്ളൂ, ഞാൻ തിങ്കളാഴ്ച കൊടുന്നേരാറുണ്ട്. അതിലയാൾ ആ പൂള അയാൾ വിരലിട്ടും കണ്ട് നേരെ അങ്ങോട്ട് എടുത്ത് എന്നിട്ട് എന്നോട് പറഞ്ഞു, തിങ്കളാഴ്ച കൊണ്ടുപോകാറുണ്ട്. അപ്പം ഞാൻ കരഞ്ഞു. അതിൽ വീട്ടിലേക്ക് കരഞ്ഞു വരുമ്പോൾ ഇമ്മ അണിഞ്ഞിട്ട് പിടിച്ചിട്ട് പറഞ്ഞു, സാരമില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് അയാൾ മരിക്കുന്നത് വരെ അയാൾ പൊന്നുപോലെ ഞാൻ നോക്കി. ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ എനിക്ക് രണ്ട് കിലോ പൂള തന്നില്ല എന്ന്. മരിക്കുന്നത് വരെ ഞാൻ ആ വീട് ഉപയോഗിച്ചിട്ടില്ല.
ബിസിനസ്സിൽ പിന്നെ ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, നേരത്തെ പറഞ്ഞു നമുക്കറിയാം. പ്രത്യേകിച്ചും പിന്നെ ഈ ടീ ഫാക്ടറി തുടങ്ങിയത് വലിയൊരു ലോസായിരുന്നു. പിന്നെ അതൊക്കെ എങ്ങനെയാണ്, ജ്വല്ലറി നമുക്കൊക്കെ അറിയാം, അവിടെയും ചാരിറ്റിയാണ് ചെയ്തത്, എങ്കിലും അതും ഒരു പരാജയമാണ്.
ജ്വല്ലറി
അത് എങ്ങനെ ഓവർ പുതിയ തലമുറക്കുള്ളൊരു കാര്യം പറയേണ്ടത്, നമ്മളിപ്പോൾ ആളുകളുടെ വിചാരം ഒരു ബിസിനസ് ഇന്നാണ് തുടങ്ങി നാളെ തന്നെ വിജയിക്കുന്നുള്ളൊരു ചിന്തയിലാണ് ആളുകളൊക്കെ വരുന്നത്. സത്യത്തിൽ ഇതിന്റെ പിറകിലുള്ള കഠിനാധ്വാനവും അതിന്റെ ചിന്തയും പരിശ്രമത്തിന്റെ റിസൾട്ടാണ് ഇന്ന് കുട്ടിക്ക് അല്ലെങ്കിൽ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ പരാജയം പുതിയ തലമുറക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഒരു പരാജയത്തെ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വളരെ കൂടുതലാണ്, വളരെ സോഫ്റ്റാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അഞ്ചാം ക്ലാസ്സുകാരൻ വരെ പിന്നെ മൊബൈൽ ഫോൺ കിട്ടാഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നു, ഏഴാം ക്ലാസ്സുകാരൻ ഊട്ടിയിലേക്ക് ടൂറ് വിടാഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ ചെറിയൊരു പ- പരാജയം ബിസിനസ്സിൽ ഉണ്ടാകുമ്പോൾ സൂയിസൈഡ് ചെയ്യുന്നു. ഇത് എങ്ങനെ ഓവർകം ചെയ്തു? താങ്കളുടെ ഒരു അനുഭവത്തിൽ എങ്ങനെ ഓവർകം ചെയ്തു? ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികളാണ് ലോസ് ഉണ്ടായിട്ടുണ്ടാവുക.
രണ്ട് രണ്ടായിരത്തി രണ്ടില് ദമാമിൽ ഏറ്റവും ഭയങ്കരം എല്ലാ ചെലവും കഴിച്ച് രണ്ട് ലക്ഷം റിയാലും വരുമാനം.
അത് ആ
രണ്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ ഇന്ന് ഓൾമോസ്റ്റ് ഒരു അമ്പത് ലക്ഷം ഉറുപ്പ്യ മാസം വരുമാനമുള്ള ഒരു ഷോപ്പ് അറബി പിടിച്ചു.
ആ
ആ അറബി പിടിച്ച് ആ രാത്രിയിൽ ഒമ്പത് മണിക്ക് വന്നിട്ട് ഞാൻ പുറത്തായിരുന്നു.
അറിവ് പിടിച്ചടക്കി.
കുട്ടി ഇവിടെ വാന്ന് പറഞ്ഞ് ചെന്നു. എന്നോട് പറഞ്ഞു, ഈ സ്ഥാപനം എൻ്റെതാണ്, ഇനി നാളെ മുതൽ ഇങ്ങോട്ട് വരരുത് പറഞ്ഞു. ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, മാഫി മുഷ്കിൽ, എന്നുവെച്ചാൽ പ്രശ്നമില്ല എന്ന്.
Okay, great.
ആ എന്തുകൊണ്ട്? എഴുപത്തിയെട്ടിൽ പോയപ്പോഴ് ഒരു പാൻറ്റും ഒരു ഷർട്ടും ഇട്ടും ചെയ്തു. ഒരു പാൻറ്റും ഷർട്ടും ഒരു ബാഗിൽ വെച്ചിട്ട് പോയ എനിക്ക് അള്ളാഹു ഈ ദുനിയാവൊക്കെ തന്നു. നൂറ് കോടിൻ്റെ സ്ഥാപനം എൻ്റെത് അറബികൾ പിടിച്ചു. അവരോടൊക്കെ നമ്മൾ ഒരു വീട് പറയും, ഇൻഷാ അള്ളാ ആഖിറത്തിൽ വെച്ച് കാണാം. എൻ്റെത് പിടിക്കും, എനിക്കിപ്പുറത്ത് അള്ള തരും. ഞാൻ ഇന്ന് വരെ തളർന്നിട്ടില്ല. ഈ രണ്ടായിരത്തി രണ്ടിൽ ഇവിടെ വന്നിട്ട് പത്ത് കോടിക്ക് സ്ഥലം വിറ്റുകണ്ട് ആ പൈസ വീണ്ടും കൊണ്ടുപോയിട്ട് വീണ്ടും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തു. ഞാൻ എപ്പോഴും ചോദിക്കും അള്ളാഹിനോട്, പഠിച്ചവനെ മരിക്കുന്നത് വരെ എനിക്ക് ഇതുപോലെ പാവങ്ങളെ സഹായിക്കാം നീ തൗഫീക്ക് തരണം, എന്നെ നീ പരാജയപ്പെടുത്തരുത് എന്ന്. കാരണം എൺപത്തി ആറ് മുതൽ ഞാൻ പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. അടുത്ത സമയത്താണ് ഫൈസലൊക്കെ കണ്ടുമുട്ടുന്നതും ബ്ലോഗറായിട്ട് കാണുന്നതും. എൺപത്തി ആറ് മുതൽ ഞാൻ വീടുണ്ടാക്കുന്നുണ്ട്, പല ചാരിറ്റിയും ചെയ്യുന്നുണ്ട്. പക്ഷെ ആർക്കും അറിയില്ലായിരുന്നു. അന്ന് ആളുകൾ പറയും, വലത്തേ കൈ കൊണ്ട് കൊടുത്ത ഇടത്തെ കൈ കൊണ്ട് അറിയരുത് പറയും. എൻ്റെ ഭാര്യ പറയും, നിങ്ങൾ ആരോടും പറയരുത് കേട്ടോ, മുണ്ടരുത് കേട്ടോ എന്ന് പറയും. ശരിയാണ്. ഇന്ന് ഇത് പറയാനും അതിന് ഞാൻ സമ്മതിക്കാനുള്ള കാരണം, കേരളത്തിൽ അൻപത്തിയേഴ് അജ്ഫാനുണ്ട്. ഓൾ ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും ഇപ്പോൾ എന്നെ അറിയും, എന്നെ പറ്റി പരിചയം, എൻ്റെ സ്റ്റോറി മുഴുവൻ അറിയും. അപ്പോൾ നമ്മൾ എന്താന്ന് വെച്ചാൽ ഈ കൊടുക്കുന്നത് കൊണ്ട് ആളുകൾ അറിഞ്ഞിട്ട് നമ്മളെ കടയിൽ വന്നിട്ട് പറയും, ഞങ്ങളിവിടെ വന്ന് സാധനം വാങ്ങുന്നത് ഇതിൻ്റെ ചെയർമാൻ കണ്ടമാനം പാവങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ അതിൽ ഒരു ശതമാനം പാവങ്ങൾക്ക് കിട്ടും. അതിൻ്റെ മനസ്സമാധാനത്തിലാണ് ഞാൻ ഇവിടെ വന്ന് സാധനം മേടിക്കുന്നുള്ളത്.
അപ്പൊ പരാജയം വരുമ്പോഴൊക്കെ ആ പാൻറ്റും ഷർട്ടും ബാഗും ഓർമ്മ വരും. അപ്പൊ ഒരു തളർച്ചയും വരൂല. റസൂലുള്ളാഹിന്റെ പറഞ്ഞു, ഞാൻ നിങ്ങളെ പറ്റിച്ചാൽ ഞാൻ നിങ്ങളെ പറ്റിച്ചാൽ പറ്റിച്ചവർക്ക് ഒരു ടെൻഷൻ ഉണ്ടാവും, ഒരു ബേജാറുണ്ടാവും. ഞാൻ പറ്റിച്ചു, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മറക്കും നിങ്ങളെ പറ്റിച്ചത്, കുട്ടിക്ക എന്നെ പറ്റിച്ചല്ലോ എന്നുള്ള കുറച്ച് കഴിയുമ്പോൾ നഷ്ടപ്പെട്ടവന് മറക്കും. പക്ഷെ പറ്റിച്ച ആള് ജീവിതകാലം മുഴുവൻ അവനെ തിന്നും കൊണ്ടിരിക്കും. ഞാനിപ്പോൾ നിങ്ങളെ പറ്റിച്ചല്ലോ, ഇവരെ പറ്റിച്ചല്ലോ, ഞാൻ അങ്ങനെ കട്ടല്ലോ ഇങ്ങനെ കട്ടല്ലോ എന്ന് പറഞ്ഞ് സമാധാനം ഉണ്ടാവില്ല. ഒരു ദിവസം ഫാക്ടറിയിൽ വരുമ്പോൾ മൂന്നേകാൽ ലക്ഷം ഉറുപ്പ്യൻ്റെ അജുവൻ്റെ സിറപ്പ്, അജുവക്ക് രണ്ടായിരമാണ് ഇപ്പോഴത്തെ വില, ആദ്യം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഇതൊരു ആറ് കൊല്ലം ഏഴ് കൊല്ലമായി. മുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോ തൂക്കമുള്ള, നൂറ്റി ഇരുപത്തഞ്ച് കിലോ തൂക്കമുള്ള ഒരു അജുവിൻ്റെ സിറപ്പ്, അതായത് ഇരു രണ്ടായിരം കിലോന് ഉരുക്കുമ്പോഴാണ് ആയിരം കിട്ടുക, പകുതിയെ കിട്ടുള്ളൂ. മൂന്നേകാൽ ലക്ഷം ഉറുപ്പ്യ വില വരുന്ന സിറപ്പിൽ ഒരു ചേരാട്ട മുകളിൽ കണ്ടു. സ്റ്റാഫ് മൊത്തം വന്നിട്ട് ആ ചേരാട്ട് പൊട്ടിച്ച് ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്താ ചെയ്യാന്ന് വെച്ച്. അങ്ങനെ എനിക്ക് ഫോൺ വന്ന് സാർ ഒന്ന് ഫാക്ടറിയിൽ വരണം എന്നാണ്. ഞാൻ പോയി. പോയപ്പോൾ ചോന്തര ചേരാട്ട അതിൻ്റെ മുകളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്ഷൻ മാനേജർ എന്നോട് ചോദിച്ചു, സാർ കുഴപ്പമൊന്നുമില്ല, ഇത് ഇതിനെ പുറത്ത് കിട്ട് പാക്ക് ചെയ്താൽ നമ്മൾക്ക് മൂന്നേകാൽ ലക്ഷം ഉറുപ്പ്യ കിട്ടും, അതുകൊണ്ട് സാർ സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് പാക്ക് ചെയ്ത് വിടാറ്. അപ്പം ഞാൻ എടുത്തപാട് പറഞ്ഞു, പൊന്നാര സുഹൃത്തെ, ഇനിയിപ്പോൾ പോകാൻ കിട്ടുന്ന ആയിരം ആയിരത്തി ഇരുന്നൂറ് റുപ്യേനെ മുതലേ എനിക്കന്ന് ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ് കമ്പടക്ക്, എനിക്ക് ആകെ കിട്ടുന്ന ആയിരത്തി ഇരുന്നൂറ് റുപ്യേൻ്റെ സാധനം കൊണ്ടാണ് പോകാനുള്ളത്. അതിന് ജനങ്ങളെ പറ്റിച്ചും കണ്ട് ഞാൻ ജീവിക്കാൻ തയ്യാറല്ല. റസൂല് പറഞ്ഞു, നീ കഴിക്കണ്ട്, നീ വിൽക്കാൻ പാടുള്ളൂ, നീ കഴിക്കാത്ത സാധനം നീ വിൽക്കരുത് എന്ന് പറഞ്ഞു. ആ ചേരാട്ടുള്ള സാധനം ഞാൻ കഴിക്കൂല, ഞാൻ കണ്ടാ ഞാൻ കഴിക്കൂല. അത് മാത്രല്ല, നമുക്ക് പല പ്രശ്നങ്ങളും വരുമ്പോൾ ആ ചേരാട്ട ഞാൻ വിറ്റിയില്ലേ, അതായിരിക്കും എനിക്ക് ഈ ശിക്ഷ കിട്ടിയത് എന്ന് വിചാരിക്കും. അതുകൊണ്ട് ഒഴിവാക്കി, നല്ല റിലാക്സ്, ഒരു കുഴപ്പമില്ല. സമ്പാദിക്കുമ്പോൾ ഹലാലാണെങ്കിൽ വരട്ടെ, ഹറാമാണെങ്കിൽ വേണ്ട എന്ന് പറയാനുള്ള തൻ്റേടം ഒരു ബിസിനസ്മാന് വേണം.
പിന്നെ എനിക്ക് തോന്നുന്നത് പിന്നെ മിസ്സേ, ഈ നമ്മൾ പിന്നെ ഇവിടൊക്കെ ഈ നമ്മുടെ ഇ ഡി സി ക്ലബ്ബിലെ I E D C ക്ലബ്ബാണല്ലോ, ഭാവിയിൽ സംരംഭകരാവാനുള്ള താല്പര്യക്കാരാണ്.
ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ വിജയിച്ച ആളുകളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടീക്ക, പിന്നെ ഇപ്പം ഞാനിപ്പോൾ ഒരു ഹൈസ്കൂൾ ടീച്ചറാണ്. എനിക്ക് അവിടെ ലീവ് എടുത്തിട്ട് വളരെ റെയറായിട്ട് മാത്രമേ ഞാൻ പ്രോഗ്രാമിൽ പോവാറുള്ളൂ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് ഇന്ന് വന്ന് മാത്രമാണ്. ആളുകളുടെ വിചാരം നമ്മളിപ്പോഴും പിന്നെ സ്കൂളിൽ പോവാറില്ല എന്നുള്ളതാണ്. ഞാൻ മേടിക്കുന്ന സാലറിക്ക് അതിനപ്പുറത്തേക്കുള്ള ഡെഡിക്കേഷനാണ് അവിടെ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഒരു ഊർജ്ജമാണ്. അപ്പം ഞാൻ വെറും ഒരു അധ്യാപകനാണെങ്കിൽ നേരത്തെ കുട്ടിക്ക് പറഞ്ഞ പോലെ ടെൻ ടു ഫോർ മാത്രം നമുക്കുള്ള ഒരു സേഫ് സോണിൽ പോവുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കാൻ സാധിക്കില്ല. നമ്മുടെ ഈ സേഫ് സോൺ എന്ന് പറഞ്ഞ സാധനത്തിന് അപ്പുറത്തേക്കുള്ള ഒരു യാത്ര നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആർക്കും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി ഏഴില് ഞാനും അലിയും കൂടെ ഞങ്ങളൊരു മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള ഒരു സം രണ്ടായിരത്തി ഏഴിൽ കേട്ടോ മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള ഭാര്യ കയ്യിൽ ഒരുപാട് എഴുതി തന്നിട്ടുണ്ട് ഭാര്യ സാറൊക്കെ. മലപ്പുറം ജില്ലയുടെ സമഗ്ര ചരിത്രം വിശദീകരിച്ചുകൊണ്ട് ഒരു പുസ്തകം ഇറക്കണം എന്ന് വിചാരിച്ചു. മലപ്പുറത്തിന് സ്വന്തം. രണ്ട് വർഷത്തെ എഫേർട്ടാണ് ഞങ്ങൾ അതിനെടുത്തിട്ടുള്ളത്. രണ്ട് വർഷത്തെ എഫേർട്ട്. അതിൽ കുട്ടിക്കാർക്ക് ഓർമ്മ ഉണ്ടാവില്ല ചിലപ്പോൾ. അതിൽ കുട്ടിക്കയുടെ ഒരു ജീവചരിത്രം നമ്മൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓർക്കുണ്ടോ? അക്കാലത്ത് ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. വീട്ടിൽ വന്ന്, അന്ന് ഞങ്ങൾ ഇത്ര ബന്ധമൊന്നുമില്ല, വീട്ടിൽ വന്ന് ഹിസ്റ്ററിയൊക്കെ ബയോഗ്രഫിയും അദ്ദേഹത്തിന്റെ ബിസിനസ് അച്ചീവ്മെന്റ്സും ടൂ തൗസൻഡ് സെവനിലാണ്. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. ഈ ബുക്ക് അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രസിദ്ധീകരിക്കുന്നു, പ്രവർത്തിക്കുന്നു. അപ്പോ പിന്നെ ഞാൻ അങ്ങനെ ചിന്തിച്ചു, ഇത് നമുക്ക് ഒന്നുകൂടെ ജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധ കിട്ടണം. നമുക്കെപ്പോഴും ഒരു സംഗതിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് വിജയിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെയും ഞങ്ങളുടെ നമ്മുടെ ഒക്കെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, സംഗതി മലപ്പുറം ജില്ലയിലെ പ്രമുഖ വ്യക്തികളുണ്ട്, ചരിത്രമുണ്ട്, സാഹിത്യമുണ്ട്, കലാകാരന്മാരുണ്ട്, ടൂറിസം എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ച് വലിയൊരു പുസ്തകം. അപ്പൊ അത് വിജയിക്കാൻ പ്രയാസമാണല്ലോ, ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങുന്ന ഒരു കാലഘട്ടമാണ്, ഇന്നത്തെ പോലല്ല. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, മമ്മൂട്ടി, സിനിമാ നടൻ മമ്മൂട്ടി ഈ പുസ്തകത്തിൽ അദ്ദേഹത്തെ കുറിച്ചൊരു ഒരു ഒരു മാറ്റർ അതിൽ ഉൾക്കൊള്ളിക്കുകയാണെങ്കിൽ പുസ്തകം മലപ്പുറം ബന്ധം വിശദീകരിക്കുന്ന ഒരു അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുക, എന്നിട്ട് ഇതിൽ നമ്മൾ ആഡ് ചെയ്യുകയാണെങ്കിൽ അത് എല്ലാവരും ശ്രദ്ധിക്കുന്ന ചിന്ത വന്നു. പക്ഷേ മമ്മൂട്ടിയെ പല പ്രാവശ്യം പല വട്ടം ഞങ്ങൾ പല ആളുകളെ കൊണ്ടും വിളിപ്പിച്ചു. അപ്പൊ നമ്മളൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അവിടെ എത്തും എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഞാൻ അവിടെ പറയുന്നത്. വിളിച്ചു, പല ആളുകളും വിളിച്ചു. അവസാനം ബീരാൻ സാഹിബിന്റെ മകൻ യു എ നസീർക്ക വിളിച്ചു. മൂപ്പര് പറഞ്ഞു, മമ്മൂക്ക പറഞ്ഞു, ഇത്തരം ചെറിയ പുസ്തകങ്ങളിൽ ഞാൻ ഇന്റർവ്യൂ തരില്ല. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയ പുസ്തകം തന്നെയാണ്. ഞങ്ങൾ വിട്ടില്ല. അവസാനം വളാഞ്ചേരിയിലെ വി കെ അഷ്റഫ് എന്ന് പറഞ്ഞ കൈരളി ചാനലിന്റെ ഡയറക്ടറൊക്കെ കൂടെ വിളിച്ച് ഞങ്ങൾ മമ്മൂക്കാനെ രണ്ടായിരത്തി ഏഴില് മട്ടാഞ്ചേരിയിൽ അന്ന് ബിഗ് ബി എന്ന സിനിമയുടെ ലൊക്കേഷനിൽ അങ്ങോട്ട് വരാൻ പറഞ്ഞു. മമ്മൂക്കയെ ഇന്റർവ്യൂ ചെയ്യുന്നു, ലാൽ ഇന്റർവ്യൂ ചെയ്യുന്നു. അവിടെ അന്ന് ഇന്നസെന്റ്, പിന്നെ ബാല, മനോജ് കെ ജയനൊക്കെ ഉണ്ട്. ഇന്റർവ്യൂ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ പുസ്തകത്തിൽ ആഡ് ചെയ്യുന്നു. മമ്മൂക്കയും മലപ്പുറം മഞ്ചേരിയിൽ അഡ്വക്കേറ്റ് ആയിരുന്നല്ലോ, ആ ഒരു എക്സ്പീരിയൻസ് ആഡ് ചെയ്യുന്നു. പുസ്തകം വേറെ ലെവലിലോട്ട് മാറുന്നു. പിന്നെ ആ ബുക്ക് പ്രകാശനം ചെയ്യുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ്. അപ്പൊ നമ്മളൊരു ടാർഗറ്റോട് കൂടി പിറകിൽ കൂടിയാൽ വിജയിക്കും എന്നതിന്റെ ഒരു എക്സാമ്പിൾ ആണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. വിട്ടുകൊടുക്കരുത് എന്നുള്ളതാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അതുകൊണ്ടാണ് അപ്പോ ഇവിടെ പറഞ്ഞല്ലോ, കുട്ടിക്ക് പറഞ്ഞല്ലോ, നമ്മൾ ടെൻ ടു ഫോർ ആണെങ്കിൽ കുട്ടിക്ക് ഇന്നിപ്പോ ഒരു സാധാരണ ഒരു എംപ്ലോയി ആയിരിക്കും, ഇപ്പോ ഒരു എംപ്ലോയറുടെ റോളിലാണ്. അത് സേഫ് സോണിൽ അപ്പുറം മാറി. പിന്നെ പാഷൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമുക്ക് പാഷൻ ഉണ്ടെങ്കിൽ അതിന് നമുക്ക് സമയം ഒരു പ്രശ്നമല്ല. അപ്പൊ ഞാനൊക്കെ ഒന്ന് ഒരു ദിവസം ഒരു വീഡിയോ എന്നുള്ള ലെവലിൽ ഞാനൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പാഷനാണ്. സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ അതും ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുള്ള സംഭവം ചെയ്യുക, അതിലൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അപ്പൊ പാഷനുള്ള സംഗതിയിലേക്ക് നിങ്ങൾ പോവുക എന്നുള്ളതാണ്. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ഒരു ചപ്പാത്തി കമ്പനിയാണെങ്കിൽ ചപ്പാത്തി കമ്പനി, ടർഫാണെങ്കിൽ ടർഫ് തുടങ്ങുന്നു. ച- അതല്ല ചെയ്യേണ്ടത്. നമ്മുടെ പാഷൻ എന്താണ്, നമ്മുടെ സ്കിൽ എന്താണ്, അതിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ വിജയിക്കും എന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ് ഓർമ്മിപ്പിക്കുകയാണ്.